പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ഇന്ത്യക്കാരും ഒരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഇത് മൂന്നാം ലോക മഹായുദ്ധം തന്നെ ആകാനുള്ള സാധ്യതയുണ്ട്. ആ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ രണ്ടാഴ്ചയായി, അതായത് പഹൽഗാം ആ, കൂട്ടക്കൊല നടന്നതിന് ശേഷം, ഇരുപത്തിയാറ് പേരെ കൊന്നതിന് ശേഷം ഈ ഇന്ത്യ രാജ്യത്ത് നടന്ന സംഭവ വികാസങ്ങളും ജനങ്ങളുടെ യുദ്ധത്തിന് വേണ്ടിയുള്ള മുറവിളിയുമൊക്കെ ഞാൻ സശ്രദ്ധം നിരീക്ഷിച്ചു വരികയായിരുന്നു. എനിക്ക് അനുഭവപ്പെട്ടത്, ഇന്ത്യയിലെ ഈ അക്ഷരമറിയാവുന്ന, നാവുള്ള, സംസാരിക്കാനറിയാവുന്ന എല്ലാ മനുഷ്യരും യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുകയായിരുന്നു. ഭീകരവാദികളെ കൊന്നൊടുക്കണം, യാതൊരു സംശയവും വേണ്ട. കുറ്റം ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം. ഏത് ഭീകരവാദിയായാലും കൊല്ലുക, അതിന് ശിക്ഷ നൽകുക വേണം. അക്കാര്യത്തിലൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ വിവേകപരമായും വികാരപരമായും ഏത് സംഭവത്തെയും സമീപിക്കുന്നതാണ് മനുഷ്യ സ്വഭാവം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ വികാരപരമായിട്ടാണോ വിവേകപരമായിട്ടാണോ ഈ പ്രശ്നത്തെ സമീപിച്ചത്? വിവേകപരമായി സമീപിക്കുന്ന ഒരു സംഭവം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഒന്നല്ല, ഒരായിരം സംഭവങ്ങൾ, ഇന്ത്യയുടെ ചരിത്ര സംഭവങ്ങൾ പറഞ്ഞു തരാം. ഞാൻ എടുത്തു പറയുന്നത്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ മാർച്ച് ഏപ്രിൽ പത്തൊമ്പതാം തീയതിയാണെന്ന് തോന്നുന്നു ജാലിയൻവാല കൂട്ടക്കൊല നടന്നത്. അന്ന് നൂറുകണക്കിന് പേരെയാണ് മൈക്കൽ ഡയറിന്റെ നേതൃത്വത്തിൽ അവിടെ വെടിവെച്ച് കൊന്നിട്ടത്. എന്നിട്ട് ഇവിടെ ഗാന്ധിജി സംയമനം പാലിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിൽ നിന്ന് ഒഴിവായി നിന്ന് വിവേകപൂർവം ആണ് പെരുമാറിയത്, സമീപിച്ചത്. ഇന്ത്യയുടെ പാരമ്പര്യം അതാണ്, നോൺ വയലേഷൻ, അതായത് അഹിംസയുടെ പാരമ്പര്യം. ആ നാട്ടിലാണ് കാള പറ്റെന്ന് കേൾക്കുന്ന ഉടനെ കയറെടുക്കുന്നത് പോലെ വിനാശകാല വിപരീത ബുദ്ധി എന്ന ഈ വികാരപരമായ സമീപനം നമ്മളെ അതിഭയാനകമായ യുദ്ധത്തിലേക്കും നാശത്തിലേക്കും നയിക്കുന്നതിന് കാരണമായി തീരുന്നത്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സഹോദരങ്ങളെ ഇരുപത്താറ് പേരെ കൊന്നു, സമ്മതിച്ചു. അതെന്താ ചെയ്യേണ്ടത്? ആ ഭീകരവാദികളെ പിടിച്ച് അവരെ തൂക്കിലേറ്റണം, യാതൊരു സംശയമില്ല. ജനത്തിന്റെ മുന്നിൽ, ലോകത്തിന്റെ മുന്നിൽ തെളിവ് സഹിതം കൊണ്ടുവന്ന് അവരെ ഇവിടെ തൂക്കിലേറ്റി ആ വിധത്തിലൂടെ ബുദ്ധിയുടെയും വിവേകത്തിന്റെയും പാതയിലൂടെ സഞ്ചരിച്ച് ലോകത്തിന്റെ മുന്നിൽ അവരെ തൂക്കിലേറ്റി കൊന്നിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്തിന് നേരെ ഭീകരത എന്ന് പറയുന്നത് ഉണ്ടാവുകയില്ലായിരുന്നു. പക്ഷേ അതിന് പകരം ഇന്ത്യൻ ജനങ്ങളെല്ലാം വിവേകപരമായിട്ട് പകരം വികാരപരമായിട്ടാണ് സമീപിച്ചത്. ഞാൻ ചില ചാനലുകൾ കാണുമ്പോൾ എല്ലാ ചാനലുകാരും മീഡിയാസും കംപ്ലീറ്റ് ജനങ്ങളെ, ഞാൻ പറഞ്ഞില്ലേ, അക്ഷരം അറിയാവുന്നവന് മുഴുവൻ യുദ്ധം അത്യാവശ്യമാണ്. യുദ്ധം ക്ഷണിച്ചു വരുത്തുകയാണ്. കാരണം എന്താണെന്നറിയോ? നമ്മൾ ആരെങ്കിലും ഇവിടെ മനുഷ്യനായി ജീവിക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഹിന്ദു, ഞാൻ ക്രിസ്ത്യാനി, ഞാൻ മുസ്ലിം, ഞാൻ പാഴ്സി, ഞാൻ ജൈനൻ, ഞാൻ ബുദ്ധൻ എന്നല്ലാതെ ഞാൻ മനുഷ്യനെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആരെങ്കിലും എത്ര പേരുണ്ട് ഈ ഭാരതത്തിൽ? മനുഷ്യരായി ജീവിക്കുന്ന അല്ലെങ്കിൽ മാനുഷികത അറിയാവുന്ന ആരുമില്ല. എല്ലാ മനുഷ്യനും ജീവിക്കുന്നത് മതത്തിന് വേണ്ടിയാണ്. ഞാൻ കോൺഗ്രസ്, ഞാൻ കമ്മ്യൂണിസ്റ്റ്, ഞാൻ ബി ജെ പി, ഞാൻ ആർ എസ് എസ്, ഞാൻ കേരള കോൺഗ്രസ്, ഇങ്ങനെയുള്ള രീതിയിൽ അവർക്ക് വേണ്ടി രാഷ്ട്രീയത്തിനും മതത്തിനും ദൈവങ്ങൾക്കും വേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ് ഇന്ത്യൻ മനുഷ്യൻ. ഇന്ത്യ ഇന്ത്യക്കാരെന്ന് പറയുന്നത് നൂറ് ശതമാനം അന്ധവിശ്വാസികളാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഒരു കാലത്തും പുരോഗമിക്കാത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഉണ്ടാകുന്നു. യുദ്ധത്തിൽ എത്ര ലക്ഷം കോടി രൂപ ചിലവാക്കണമെന്ന് നമുക്കറിയോ? ഇന്ന് തന്നെ ഇന്ത്യയുടെ കണക്കനുസരിച്ച് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം കോടി രൂപ കടക്കാരാണ് ഇന്ത്യക്കാർ. ഇതിൻ്റെ കൂടെ ഒരു ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ കോടി ലക്ഷം കോടി കൂടെ ഇവിടെ കടമായി കഴിയും. ആ കടം നികത്താൻ നമുക്ക് കഴിയുമോ? ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെന്നെങ്കിലും പുരോഗമിക്കുമോ? അതിനൊരു ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അവസാനിച്ച് ഏതാണ്ട് വർഷങ്ങൾ നീണ്ടു നിന്ന യുദ്ധം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ഈ ലോകത്തെ എഴുപതോളം രാജ്യങ്ങൾ സമ്പൂർണ്ണമായും തകർന്നടിഞ്ഞതാണ്. പക്ഷേ ആ രാജ്യങ്ങളൊക്കെ ഫിനിക്സ് പക്ഷിയെ പോലെ മോഡേൺ യുഗത്തിൽ ഉയർത്തെണീറ്റു. ജപ്പാനൊക്കെ ഇന്ന് പുരോഗതിയുടെ അത്തിച്ചകൂടിയിലെത്തി നിൽക്കുകയാണ്. അന്ന് മുഴുവൻ നശിച്ചു പോയവരാണ്. അവരെത്തി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ടാണ്. പക്ഷേ ഇന്ത്യൻ ജന അധ്വാനികളല്ല, അവർ മതവിശ്വാസികളും അന്ധവിശ്വാസികളും ദൈവവിശ്വാസികളുമാണ്. അവർക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? ദൈവവിശ്വാസികളെ സംബന്ധിച്ച്, അന്ധവിശ്വാസികളെ സംബന്ധിച്ച്, മതവിശ്വാസികളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ അവരെല്ലാം പഠിച്ചു കഴിഞ്ഞു. പത്ത് പതിനഞ്ച് ഇരുപത് വയസ്സായി കഴിയുമ്പോൾ മുഴുവൻ പഠിച്ചു. പിന്നെ അവർക്ക് സ്വർഗത്തിലേക്ക് മാത്രം പോയാൽ മതി. അതിനുവേണ്ടി ജീവിക്കുന്നവരാണ്. പിന്നെ അവർക്ക് ധാരാളം സമ്പത്തിനോടുള്ള ആർത്തി. എല്ലാ മതവിശ്വാസികൾക്കും എല്ലാ ദൈവവിശ്വാസികൾക്കുമുള്ള പ്രശ്നമൊന്നും രാഷ്ട്രീയക്കാർക്കും രാഷ്ട്രീയ വിശ്വാസികൾക്കുള്ളത് സമ്പത്തിനോടുള്ള ആർത്തി. ധാരാളം സമ്പത്ത് വലിച്ചു കൂട്ടണം. അവർക്ക് സ്വർഗത്തിൽ പോകണം. സമ്പത്ത് വലിച്ചു കൂട്ടാൻ വേണ്ടി ഉള്ള സകലവിധ അനീതികളും അക്രമങ്ങളും പിന്നെ കൊലയും കൊള്ളയും ബലാത്സംഗവും ഒക്കെ തന്നെയാണ് അവരുടെ നീതി. നമ്മൾ അങ്ങനെ ശീലിച്ചവരാണ്. അതേ നമുക്കറിയൂ. നമുക്ക് മറ്റ് ആധുനിക ലോകത്തിലെ മനുഷ്യൻ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ ഇന്ത്യക്കാർക്ക് അറിയില്ല. ഇന്ത്യക്കാരെ അതാരും പഠിപ്പിച്ചിട്ടില്ല. അതിനുള്ള വിദ്യാഭ്യാസവും ഇന്ത്യക്കാർക്കില്ല. ഇവിടെ ജപ്പാനും അമേരിക്കയും കാനഡയും ജർമ്മനിയും അതുപോലുള്ള വികസിത രാഷ്ട്രങ്ങൾ അവർ വികസിക്കുന്നത് അവരുടെ ധനത്തിൻ്റെയും ബുദ്ധിയുടെയും കഴിവുകൊണ്ടാണ്. പക്ഷേ ഇവിടെ അതിന് ഇന്ത്യക്കാർക്ക് ഒരു കാലത്തും കഴിയില്ല. ഇന്ത്യ യുദ്ധം ചെയ്താൽ ആയിരം വർഷങ്ങൾ കഴിഞ്ഞാൽ പോലും ഒരു പുരോഗമനവും ഇന്ത്യ രാജ്യത്തിനുണ്ടാവില്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ മതങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും മുതലാളിമാരുടെയും കയ്യിലാണ്. പട്ടിണി പാവങ്ങളെന്നും ഇവിടെ പട്ടിണി പാവങ്ങളായി തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു സിറ്റുവേഷൻസിൽ യുദ്ധത്തിൽ നിന്ന് മോചിക്കപ്പെടുന്ന ഇന്ത്യൻ ജനത എന്നും പട്ടിണി രാജ്യമായി മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ജപ്പാനോ കാനഡയോ ജർമ്മനിയോ അമേരിക്കയോ ഒക്കെ ദിവസേന ദിവസേന പുരോഗമിച്ചു കൊണ്ടുവരിക്കും. ഇത്തരമൊരു അധകൃതാവസ്ഥയിൽ ഈ മോഡേൺ യുഗത്തിൽ ബാർബേറിയന്മാർ, അതായത് വെറും അപരിഷ്കൃതരും പ്രാകൃതരുമാണ് യുദ്ധം ചെയ്ത് മതത്തിൻ്റെ പേരിൽ തമ്മിലടിച്ച് നശിക്കുന്നതും മരിക്കുന്നതുമൊക്കെ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇന്ത്യയുടെ സ്വഭാവം അതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ യുദ്ധത്തിന് എന്നോട് വിരോധം തോന്നിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ സത്യസന്ധമായി പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ഇവിടെ അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ എല്ലാ ഭീകരവാദി, ലോക ഭീകരവാദി, ഇസ്ലാം ഭീകരവാദി സംഘടനകൾ മുഴുവൻ പ്രഖ്യാപിച്ചതാണ് ഞങ്ങൾ ഇന്ത്യയെ തകർക്കുമെന്ന്. അത് ഇവിടെ ഉള്ളവർക്കറിയില്ലേ? ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്ക് ഇവിടെ രാമക്ഷേത്രം പണിത് കഴിഞ്ഞു. ആ രാമക്ഷേത്രത്തിന് മാസം തോറും ഏതാണ്ട് പതിനഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചാണ് രക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് ഈ കേരളത്തിൽ തന്നെ ഒരു സംഭവം ഉണ്ടായാൽ അഞ്ച് മിനിറ്റിനകം പോലീസ് അവിടെ എത്തും, പത്ത് മിനിറ്റിനകത്തും നൂറിലോ നൂറ്റി പന്ത്രണ്ടിലോ വിളിച്ചൊന്ന് പറഞ്ഞാൽ മാത്രം മതി. പക്ഷേ കാശ്മീരിൽ എന്തുകൊണ്ട് ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയിട്ട് ആ പരിസരത്തെങ്ങും പോലും ഒരു പോലീസുകാരില്ലായിരുന്നു? അവിടെയൊക്കെ നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷമാണ് പോലീസുകാർ പോലും എത്തിച്ചേർന്നത്. അത്ര വിധം സുരക്ഷാ വിട്ടുവീഴ്ച അവിടെ ചെയ്തതെന്തിനാണ്? ഉത്തരം പറയണം. ഉത്തരം പറയേണ്ടത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ്, പ്രധാനമന്ത്രിയാണ്. നിങ്ങൾ എന്തുകൊണ്ട് അവിടെ സുരക്ഷ ഏർപ്പെടുത്തിയില്ല? അവിടെ സുരക്ഷ ഏർപ്പെടുത്താതെ മനഃപൂർവ്വമല്ലെന്ന് ആർക്കെങ്കിലും പറയാമോ? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, നിങ്ങൾ ചിന്തിച്ചോളൂ. പക്ഷേ അത് മനഃപൂർവ്വം തന്നെയാണ് അവിടെ സുരക്ഷ ഏർപ്പെടുത്താതിരുന്നത്. കാരണം ഇവിടെ സകലവിധ പള്ളികളും ഇടിച്ചു നിരത്തി അമ്പലങ്ങൾ പണിത് മുഴുവൻ ഹൈന്ദവൽക്കരിച്ച്, അതായത് നാഥുറാം വിനായക് ഗോഡ്സെയുടെ സ്വപ്നമെന്ന് പറയുന്നത് കാശ്മീരിനെ ആക്രമിച്ച് പിടിച്ച് കീഴടക്കി യെസ്, അഖണ്ഡ ഭാരതത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ഒഴുക്കണമെന്നാണ്, സിന്ധു നദിയിൽ ഒഴുക്കണമെന്നാണ് അതിന്നും സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് കംപ്ലീറ്റ് ഹൈന്ദവൽക്കരിക്കുന്നതിന് വേണ്ടി ഇവിടെ R S S, B J P, Narendra Modi, Amit Shah ചെയ്തു വച്ചിരിക്കുന്ന ഈ യുദ്ധം, അവർ വലിച്ചു വെച്ചിരിക്കുന്ന ഈ യുദ്ധം, അതിന് ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് കൊടുക്കുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ നിന്നോളൂ, യുദ്ധം ചെയ്തോളൂ. ഇവിടെ ഏത് മതവൽക്കരണം നടത്തിയാലും, അതായത് മുസ്ലിം മതവൽക്കരണം നടത്തിയാലും, അല്ല ഹിന്ദു മതവൽക്കരണം നടത്തിയാലും, ജൈന മതവൽക്കരണമായാലും, പാഴ്സി മതവൽക്കരണം, ഏത് മതവൽക്കരണം നടത്തിയാലും എന്നെ സംബന്ധിച്ചൊരു പുല്ലുമില്ല. കാരണം ഞാൻ മരിക്കും കാലം വരെ ഒരു മതത്തിലും വിശ്വസിക്കുകയില്ല, ഒരു ദൈവത്തിലും വിശ്വസിക്കുകയില്ല. ഞാൻ മനുഷ്യനായി മാനുഷികതയ്ക്ക് വേണ്ടി വാദിക്കും, മനുഷ്യനായി ജീവിക്കും. അതുകൊണ്ട് രാജ്യം നശിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ നശിപ്പിക്കാതിരിക്കുന്നതോ ഒന്നും എൻ്റെ പ്രശ്നമല്ല. പക്ഷേ സത്യം പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ സത്യം പറയുക തന്നെ ചെയ്യും. ഇവിടെ ഈ ഈ കാശ്മീരിൽ മുന്നൂറ്റി എഴുപത് ഭരണഘടനയുടെ മുന്നൂറ്റി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞ് അവിടെ ഭയാനകമായ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിട്ട് എന്തുകൊണ്ട് അവിടെ സുരക്ഷ ഉറപ്പാക്കിയില്ല? ആയിരക്കണക്കിന് കോടി രൂപ ചിലവഴിച്ച് ഇവിടെ വിമാനങ്ങൾ, റഫാൽ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് പണത്തിന് ഒരായിരമോ രണ്ടായിരമോ പതിനായിരമോ ക്യാമറ അവിടെ നിരീക്ഷണ സംവിധാനത്തിൽ ഏർപ്പെടുത്തി, ആ വനങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ആ കുറ്റവാളികൾ, ആ ഭീകരവാദികൾ എവിടേക്ക് ഒളിച്ചു പോകുന്നുവെന്ന് കണ്ടുപിടിക്കാനെങ്കിലും നമുക്ക് കഴിയുമായിരുന്നു. അതുപോലെ കഴിയാത്ത വിധം ഇവിടെ ഇത് ഈ സുരക്ഷാ വീഴ്ച ഉണ്ടാക്കി തീർത്ത് ഈ യുദ്ധം മനഃപൂർവ്വം ക്ഷണിച്ചു വരുത്തി മനഃപൂർവ്വം ഹൈന്ദവൽക്കരണം നടത്തുന്നതാണ് എന്ന് തന്നെയാണ് ഞാൻ അസന്നിഗ്ധമായി പറയുന്നത്. അതിന് കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഭൂരിപക്ഷ വർഗീയത ശരിയും ന്യൂനപക്ഷ വർഗീയത തെറ്റും എന്ന് തന്നെയാണ് ഇന്ത്യ പഠിച്ചു വച്ചിരിക്കുന്ന പാഠം, ഇന്ത്യയെ പഠിപ്പിക്കുന്ന പാഠം. ഇത് ഭാരതീയനല്ല, ഇന്ത്യക്കാരനല്ല, ഗാന്ധിജിയുടെ ജനമല്ല, ഇവിടെ ഗോഡ്സെയുടെ ജനമാണ്. ഇവിടെ ഹൈന്ദവൽക്കരണമാണ് എല്ലാവരുടെയും ലക്ഷ്യം. നടക്കട്ടെ. ഇവിടെ ഞാനും ഞാനൊരിക്കലും ഒരു വൽക്കരണത്തിനും നിൽക്കുകയല്ല. ഞാൻ മനുഷ്യനായി ജീവിക്കും. ഇവിടെ ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ മനുഷ്യനായി ജീവിക്കുക എത്ര പേര് ഈ ഭാരതത്തിലുണ്ട്? പക്ഷേ മരണം വരെ ഞാൻ മനുഷ്യനായി ജീവിച്ചുകൊണ്ട് ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വിവേകപൂർണമായി ജീവിക്കാൻ ശ്രമിക്കും. നിങ്ങൾ മനുഷ്യൻ, നിങ്ങൾ ഭാരതീയൻ, മതത്തിൻ്റെ പേരിൽ തമ്മിലടിച്ച് ചത്തോളൂ, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ സത്യം പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ സത്യം പറയും. Okay, good bye.